നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യുപി സ്കൂളിലെ സ്കൌട്ട് ആൻഡ് ഗൈഡ്സ്, ജെആർസി, പരിസ്ഥിതി ക്ലബ് അംഗങ്ങൾ എന്നിവർ ഗാന്ധി സ്മൃതിയും പ്രകൃതി നടത്തവും സംഘടിപ്പിച്ചു. വനം വകുപ്പിന്റെയും വൈൽഡ് എക്സ്പ്ലോറേഴ്സിന്റെയും സഹകരണത്തോടെയാണ് നെടുങ്കയം കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ പരിപാടി നടത്തിയത്. സർവമത പ്രാർത്ഥനയോടെയാണ് തുടക്കം കുറിച്ചത്. മഹാത്മാഗാന്ധിയുടെ വിവിധ മേഖലകളിലുള്ള ഇടപെടലിന്റെ ചിത്രപ്രദർശനം, പുതുതലമുറയ്ക്കുള്ള ഗാന്ധിയൻ സന്ദേശം എന്നിവ കൈമാറി. കാടറിയുക എന്ന സന്ദേശത്തിൽ പ്രകൃതി നടത്തവും സംഘടിപ്പിച്ചു. കരുളായി വനം റേഞ്ച് ഓഫീസറും കരിമ്പുഴ അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡനുമായ പി കെ മുജീബ് റഹ്മാൻ, പരിസ്ഥിതി പ്രവർത്തകരും വൈൽഡ് ഫോട്ടോഗ്രാഫർമാരുമായ വി എം സാദിഖ് അലി, സയ്യിദ് റാഷിദ് എന്നിവർ കുട്ടികൾക്കായി ക്ലാസ് എടുത്തു.
ഇതിന്റെ ഭാഗമായി ഇന്ന് ഒക്ടോബർ 2-ന് നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യുപി സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിലെ കുട്ടികൾ നെടുങ്കയം വിസിറ്റ് ചെയ്യുകയും ഇവിടെ വെച്ച് വന്യജീവികളെക്കുറിച്ച് ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ചെയ്തു. കൂടാതെ കരുളായി റേഞ്ചിലെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഈ ഒരാഴ്ച ഓരോ ദിവസങ്ങളിലും വിദ്യാർത്ഥികളും സന്നദ്ധ സംഘടനാ അംഗങ്ങളും ക്ലബിലെ അംഗങ്ങളും ഉൾപ്പെടെ ഓരോ പ്രോഗ്രാമുകൾ നടത്തി വരുന്നുണ്ട്. പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഒരുപാട് മിഷൻസ് നടപ്പാക്കുന്നു. ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരാഴ്ച നമ്മളിവിടെ ഈ വരുന്ന വിദ്യാർത്ഥികളും ഈ സന്നദ്ധ സേവകരെല്ലാം ചെയ്യാൻ പോകുന്നത്.
മനുഷ്യരും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാനായി ആവിഷ്കരിച്ച 1150 വിത്ത് ബോളുകൾ നിർമ്മിച്ച് സ്കൂൾ സേനകൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയിരുന്നു.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ജെആർസി പരിസ്ഥിതി ക്ലബ് അംഗങ്ങൾ ഒരു യാത്ര പോന്നിരിക്കുകയാണ്. രാവിലെ 8 മണിക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. വന്നിരിക്കുന്നത് നെടുങ്കയം ഫോറസ്റ്റിലേക്കാണ്. ഇവിടെ വന്ന് രാവിലെ തന്നെ ഗാന്ധി സ്മരണ പുതുക്കിക്കൊണ്ട് ഞങ്ങൾ സർവ്വമത പ്രാർത്ഥന നടത്തുകയുണ്ടായി. തുടർന്ന് ഈ നമ്മുടെ വൈൽഡ് ഫോട്ടോഗ്രാഫറുമായിട്ടുള്ള ശ്രീ വി എം സാദിഖ് അലി, റാഷിദ് എന്നിവരോടൊത്ത് ഇവിടെയുള്ള വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയും അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്ര തിരിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. വളരെ നല്ലൊരു അനുഭവമാണ് കുട്ടികളിത് സാക്ഷ്യപ്പെടുന്നത്. മേലിലും ഈ പ്രകൃതിയോട് ചേർന്ന് നിൽക്കാൻ, അതിന്റെ ഒരു ഭാഗമാകാൻ ഞങ്ങളുടെ സ്കൂൾ, നിലമ്പൂർ മോഡൽ ഗവൺമെന്റ് യുപി സ്കൂൾ എന്നും സന്നദ്ധമാവും എന്ന്.
പ്രധാനാധ്യാപകനും സ്കൌട്ട് മാസ്റ്ററുമായ സിദ്ദിഖ് ഹസൻ, പരിസ്ഥിതി ക്ലബ് കൺവീനർ ജിജിമോൾ പകരത്ത്, ഗൈഡ് ക്യാപ്റ്റൻ പി സജില എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.